ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ കാര്യത്തിൽ, പ്ലേയേഴ്സ് മെയിന്റനൻസിന്റെ കാര്യത്തിലും മാനേജ്മെന്റിന്റെ കാര്യത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഒന്നും തൊടാൻ പോലും പറ്റത്തില്ല. കാരണം അവരാണ് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് സമ്മതിക്കേണ്ടി വരും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് കൊടുക്കാം എന്നുള്ളൊരു വാഗ്ദാനം വന്നപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സമ്മതമാണ്. പ്രീതം കോട്ടാലിനെ ഞങ്ങൾക്ക് വേണം, പ്രീതം കോട്ടാലിനെ ഞങ്ങൾക്ക് കിട്ടിയാൽ കൊള്ളാം. പക്ഷേ പ്രീതം കോട്ടാലിന് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ട മൂന്ന് താരങ്ങളെയും തരാൻ പറ്റില്ല എന്നുള്ള നയത്തിലേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആശിഷ് നെഗിയുടെ ലൈവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യം പ്രീതം കോട്ടാലിന് പകരമായിട്ട് ദീപക് ടാങ്കരി ആവശ്യപ്പെട്ടു, അവരത് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് സുമിത് രതി ആവശ്യപ്പെട്ടു, അതും പറ്റില്ല എന്ന് പറഞ്ഞു. അഭിഷേക് സൂര്യവംശി എന്ന് പറയുന്ന യങ് സെൻസേഷനെ ആവശ്യപ്പെട്ടു, അതും പറ്റില്ല എന്ന് പറഞ്ഞു. എടേ, മോഹൻ ബഗാൻ ഇവിടുന്ന് എത്ര പ്ലേയേഴ്സിനെയാണ് കൊണ്ടുപോയത്? ഹോർമിപാം റുയിവെ വരെ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മോഹൻ ബഗാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ആവശ്യമുള്ള താരങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ മോഹൻ ബഗാനിൽ നിന്നും ഒരു താരത്തിനെ പോലും ബ്ലാസ്റ്റേഴ്സിന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല എങ്കിൽ പതറ്റിക്. അതാണ് മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള വ്യത്യാസം. പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിനെ പുച്ഛിച്ചു വിട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. പ്രീതം കോട്ടാലിനെ അവരെടുത്തോളാം, പക്ഷെ പ്രീതം കോട്ടാലിന് പകരമായിട്ട് ആരെയും ഇങ്ങോട്ട് തരാൻ അവർ തയ്യാറല്ല. ദീപക് ടാങ്കരിയെ തരില്ല എന്ന് പറഞ്ഞു, അഭിഷേക് സൂര്യവംശിയെ തരില്ല എന്ന് പറഞ്ഞു, സുമിത് രത്തിയെ തരില്ല എന്ന് പറഞ്ഞു. സോ മോഹൻ ബഗാന് അവരുടെ സ്ക്വാഡ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന കാര്യത്തിൽ വ്യക്തമായ ബോധമുണ്ട്. തങ്ങളുടെ താരങ്ങളെ പിടിച്ചു നിർത്താനും എതിരാളികളുടെ നിർണായക താരങ്ങളെ കുത്തി പൊക്കിക്കൊണ്ടുവരാനുമുള്ള കഴിവ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേറെ ലെവലാണ്. അത് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യണം, അഭിനന്ദിക്കണം, ബഹുമാനിക്കണം.